Kottakkal നഗരസഭ ഈസ്റ്റ് വില്ലൂർ ഡിവിഷനിൽ നിന്നും പത്താം ക്ലാസ് പരീക്ഷ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ആദരിച്ച് ഡിവിഷൻ കൗൺസിലർ ഷഹാന ഷഫീർ. മുപ്പത്തിയേഴ് വിദ്യാർത്ഥികൾ ആദരം ഏറ്റുവാങ്ങി. തന്റെ വാർഡിൽ നിന്നും പത്താം ക്ലാസ് പരീക്ഷ വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ചേർത്ത് പിടിച്ച് കോട്ടയ്ക്കൽ ഈസ്റ്റ് വില്ലൂർ ഡിവിഷൻ കൗൺസിലർ ഷഹാന ഷഫീർ. നാളെകളിൽ വ്യത്യസ്ത രംഗങ്ങളിൽ നിറശോഭയോടെ നാടിന് വിളക്കായി മാറേണ്ടവരാണ് ഇവർ. ഈ ബോധ്യത്തിലാണ് എല്ലാ വിജയികൾക്കും ഡിവിഷൻ കൗൺസിലർ സ്വീകരണം നൽകിയത്. മുപ്പത്തിയേഴ് പേർ ആദരവ് ഏറ്റുവാങ്ങി. വാർഡിൽ ലാഡർ ടു സക്സസ് എന്ന പേരിൽ വിദ്യാഭ്യാസ പദ്ധതി ഒരുക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി പരീക്ഷയ്ക്ക് മുൻപ് കരിയർ ഗൈഡൻസ് ക്ലാസുകളും ക്വസ്റ്റ്യൻ ബാങ്ക് വിതരണവും നടത്തിയിരുന്നു. പതിനാല് പേരാണ് വാർഡിൽ ഫുൾ എ പ്ലസ് നേടിയത്. ഡിവിഷനിലെ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന പേരിൽ കരിയർ ഗൈഡൻസ് ക്ലാസും ഒരുക്കി. School development consultant Haris Madappally, neuro educator അമീർ എന്നിവർ നേതൃത്വം നൽകി. പ്ലസ് വൺ അലോട്ട്മെന്റിനായുള്ള ഡാറ്റ കളക്ഷൻ ഫോറവും വിതരണം ചെയ്തു. M S F municipal acting secretary K Fuad, global K M C C general secretary U Rafeeq, youth league general secretary Thwaha Munavar, M S F general secretary P T Shahanad, M S F ഉപാധ്യക്ഷൻ യു മാജിദ്, പി ടി ജുസൈൽ, സെക്രട്ടറി ഷിബിലി, അജിൽ ഷാൻ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kottakkal.